ഞാൻ Doctor Raju K Baby, Kottarakkara അടുത്ത് Thrikanamangal എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്നു. അവിടെ പ്രയർ ക്ലിനിക് എന്ന് പറഞ്ഞൊരു ക്ലിനിക്ക് നടത്തുന്നുണ്ട്. അനേകർ വന്ന് സൗഖ്യം പ്രാപിക്കുന്നു. നിങ്ങൾക്കും ഈ സൗകര്യത്തിൽ സൗഖ്യത്തിൽ പങ്കെടുക്കാം. ഇന്നെൻ്റെ വിഷയം അതല്ല. ഇന്നെൻ്റെ വിഷയം ഇന്ന് മെഡിക്കൽ രംഗം, മെഡിക്കൽ വിദ്യാഭ്യാസം അല്ലെങ്കിൽ മെഡിക്കൽ രംഗം അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രതിസന്ധിയെക്കുറിച്ച് പറയുവാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലൊരു വീഡിയോ ആയിട്ട് കടന്നു വരുന്നത്. ഇന്ന് ഇടത്തരം ആശുപത്രികൾ തകർച്ചയിലേക്ക് എന്നൊരു വിഷയമാണ് എൻ്റെ മുമ്പിലുള്ളത്. ഇന്നൊരാശുപത്രി തുടങ്ങണ തുടങ്ങണമെങ്കിൽ അതിന് no objection certificate D M ഒയിൽ നിന്ന് വേണം, പൊല്യൂഷൻ വേണം, ഇമേജ് വേണം, അതുപോലെ മറ്റ് പല കാര്യങ്ങളും പല പേപ്പേഴ്സും ശരിയാക്കേണ്ടതുണ്ട്. അത് പഞ്ചായത്തിൻ്റെ അനുമതി വേണം. അങ്ങനെ പലവിധമായിട്ടുള്ള തട്ടുകൾ, കടമ്പകൾ ഇതിനകത്ത് കടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തെല്ലാം പൈസയുടെ ആവശ്യമുണ്ട്. അത് വന്ന് ഇൻസ്പെക്ട് ചെയ്യുന്ന ആൾക്കാർക്കും അതിൻ്റെതായിട്ടുള്ള എല്ലാ രീതികളും വേണ്ട വിധം ചെയ്തില്ലെങ്കിൽ ലാബിന് ലൈസൻസ് ഉണ്ടോ, എല്ലാ വിധത്തിലും യോജിക്കുന്ന കാര്യങ്ങൾ അവർക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ നോൺ കൺസ്ട്രക്ഷൻ ഇതിന് തന്നെ എത്രയോ കാര്യങ്ങൾ, എത്രയോ രൂപകളാണ് ചിലവാകുന്നത്. അതുപോലെ ഒരു ഡോക്ടറുടെ ശമ്പളം നിങ്ങൾക്കറിയാം, ഞാനത് പറയേണ്ടതില്ല. അതുപോലെ മറ്റ് ചില സ്റ്റാഫുകൾ, ലാബറട്ടറി ടെക്നീഷ്യന് ശമ്പളം കൊടുക്കണം, അവിടുത്തെ നേഴ്സുമാർക്ക് ശമ്പളം കൊടുക്കണം. ഇന്നത്തെ സ്റ്റാൻഡേർഡിലൊക്കെ നിങ്ങൾക്കറിയാം. അതുപോലെ അവിടെ ഇൻഫ്രാസ്ട്രക്ചറായിട്ടുള്ള ഫർണിച്ചർ വേണം, കട്ടിൽ വേണം. എത്രയോ ലക്ഷങ്ങൾ രൂപ കൊടുത്താൽ മാത്രമേ ഇന്നൊരു ചെറിയ ഇടത്തരം ആശുപത്രികൾ സന്ദർശിക്കാനായിട്ട് പറ്റത്തുള്ളൂ, നിർമ്മിക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്നാൽ ഇന്ന് ഇടത്തരം ആശുപത്രികളിലേക്കുള്ള ആൾക്കാരുടെ പോക്ക് വളരെ കുറവാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ഫെസിലിറ്റിയും കൂടി ആയിരക്കണക്കിന് ആശുപത്രികളാണ് മുക്കും മൂലയ്ക്കും വരുന്നത്. എല്ലാ ഫെസിലിറ്റീസും കൂടി. ഇപ്പോൾ എക്സ്റേ നേരത്തെ കിട്ടാനില്ലായിരുന്നു, എന്നാൽ ഇപ്പോൾ എക്സ്റേ എല്ലായിടത്തും ഉണ്ട്, സ്കാൻ എല്ലായിടത്തുമുണ്ട്. എൺപത്തി ഒമ്പതിൽ ഞാൻ പാസ് ഔട്ട് ചെയ്യുമ്പോൾ മൂന്ന് സ്ഥലത്ത് മാത്രമേ കേരളത്തിൽ സ്കാൻ ഉള്ളായിരുന്നു. ഒന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ്, ഒന്ന് ശ്രീ ഉത്രാടം തിരുനാൾ അല്ല ശ്രീ ചിത്ര മെഡിക്കൽ ശ്രീ ശ്രീത്ര ശ്രീത്ര ഇൻസ്റ്റിറ്റ്യൂട്ട്, അതുപോലെ ഏതോ എറണാകുളത്തും ഏതാണ്ട് ഒരു ആശുപത്രിയിലേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് സി ടി സ്കാനിൻ്റെ എണ്ണം ഏതാണ്ട് നൂറോ ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ ഒക്കെ ഉണ്ട്.
അപ്പോൾ ഇടത്തരം ആശുപത്രികൾക്ക് ഇത് താങ്ങാനായിട്ട് പറ്റത്തില്ല. ഒരു എക്സ്റേ സ്ഥാപിക്കണമെങ്കിൽ അതിന് അഞ്ച് പത്ത് ലക്ഷത്തി രൂപയുടെ വേണം. ഒരു ലാബോറട്ടറി താമസിക്കണമെങ്കിൽ അതിന് ഏതാണ്ട് അനേക റിയേജന്റുകൾക്കെല്ലാം വില കൂടി. മരുന്നുകൾ വാങ്ങിക്കണം, അതിൻ്റെ എല്ലാം വില കൂടി. സ്വീപ്പർക്ക് പൈസ കൊടുക്കണം, അതിൻ്റെ വില കൂടി. അഡ്വർടൈസ്മെൻറ്റ് പൈസ കൊടുക്കണം, അതിൻ്റെ വില കൂടി. ഏഹ് ആൾക്കാരെ ബോധവൽക്കരിക്കണം, അതിൻ്റേതായിട്ടുള്ള ചാർജ് കൂടി. ഇങ്ങനെയുള്ള എല്ലാ രംഗങ്ങളിലും രംഗങ്ങളിലും ആശുപത്രി, ഇടത്തരം ആശുപത്രിയിലെ ചെലവുകൾ വളരെയധികം വർദ്ധിച്ചു വരികയാണ്. ഒരു കാലത്ത് ജി എസ് ടി വേണ്ട എന്ന് പറഞ്ഞു, ജി എസ് ടി വന്നാൽ വില വില കുറയുമെന്ന് പറഞ്ഞു, ജി എസ് ടി മരുന്നുകൾക്ക് വേണ്ട എന്ന് പറഞ്ഞു. ഇന്ന് പന്ത്രണ്ട് ശതമാനം G S T, C S C G S ടിയും എസ് ജി എസ് ടിയും കൊടുക്കാതെ ഒരു ആശുപത്രിക്ക് മരുന്ന് വാങ്ങിക്കാനുള്ള അധികാരമില്ല. അപ്പോൾ അവിടെയെല്ലാം ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടർമാരുടെ ഹാൻഡ്സ് വേണം. അവിടെയെല്ലാം എത്ര പ്രയാസമാണ് അനുഭവിക്കുന്നത്. അതിന് ബോർഡ് വേണം, അതിനത് വേണം, ഏഹ് അംഗീകാരം വേണം, രജിസ്ട്രേഷൻ പുതുക്കണം. ഇങ്ങനെയുള്ള ഓരോ വർഷങ്ങളും രജിസ്ട്രേഷൻ പുതുക്കുക. ഇതെല്ലാം ഭാരിച്ച ഓക്സിജൻ ഓക്സിജൻ അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കണം. ഇതിൻ്റെ എല്ലാം ഭാരിച്ച ചെലവുകൾ നോക്കുമ്പോൾ ഒരു ഇടത്തരം ആശുപത്രി ഇന്ന് നടക്കാൻ നടത്താനായിട്ട് വലിയ വലിയ പ്രയാസമാണ്. മാത്രമല്ല അവിടെ അവിടെയെല്ലാം അടുത്ത പി എസ് സി വളരെ ആക്റ്റീവായിട്ട് രംഗത്തുണ്ട്. എന്താണ് ഇന്ന് പി എസ് സി ചെയ്യുന്നത്? ഈ പി എസ് സി ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡോക്ടർമാരെ ഫാക്ടറി കണക്കിന് ഇറക്കിയിട്ട് അവർക്ക് ജോലി കൊടുക്കാതിരിക്കുക. പി എസ് സി ചെയ്യുന്നത് മരുന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുക, മരുന്ന് ഫ്രീ ആയിട്ട് കൺസൾട്ടേഷൻ ഇല്ലാതെ കൊടുക്കുക, ഒരു മാസം രണ്ട് മാസം കൊണ്ടുപോകുന്ന പറഞ്ഞ് കൊടുക്കുക. അതിന് എത്രത്തോളം ഗുണഭാരം ഇല്ല എന്ന് നമുക്കറിയാം, ഗുണഭാരമുണ്ട് എന്ന് നമുക്കറിയത്തില്ല, അറിയാം പലർക്കും. ഇവിടെയെല്ലാം കാണുന്നത് ബി പി എല്ലുകാർക്ക് ഫ്രീ കൊടുത്തോട്ടെ, ഞാൻ വീണ്ടും പറയുകയാണ്, ബി പി എല്ലുകാർക്ക് ഫ്രീ കൊടുത്തോട്ടെ. എന്നാൽ എ പി എല്ലുള്ളവർക്ക് മരുന്ന് ഒരു മാസത്തെ മരുന്ന്, രണ്ട് മാസത്തെ മരുന്ന്, ഇഞ്ചക്ഷൻ ഫ്രീ, പേപ്പട്ടി ഫ്രീ, അത് ഫ്രീ, ഇത് ഫ്രീ ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് ആശുപത്രികളിലെ ഗതികേട് ഗതി എന്താകും? ഇതേക്കുറിച്ച് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇന്ന് നൂറുകണക്കിന് ഡോക്ടർമാരെ പഠിച്ചു വരികയാണ്, ഏഹ് പതിനായിരക്കണക്കിന് ഡോക്ടർമാർ പഠിച്ചു വരികയാണ്. എവിടെ നിന്ന്? ചൈനയിൽ നിന്ന്, റഷ്യയിൽ നിന്ന്, അർമേനിയിൽ നിന്ന്, ജർമ്മനിയിൽ നിന്ന്, കസക്കിസ്ഥാനിൽ നിന്ന്, ചെക്കോസ്ലോവാക്യയിൽ നിന്ന്, അവിടുന്ന് ഇവിടുന്ന് ഒക്കെ പഠിച്ച് ഇങ്ങോട്ട് വരികയാണ്. എന്നാൽ ഇവരെയൊക്കെ ഉൾക്കൊള്ളുവാനുള്ള കേരളത്തിലെ ടെൻഡൻസി ഉണ്ടോ? ഒരു രോഗിക്ക് ഏതാണ്ട് നൂറ് ഒരു നൂറ് രോഗികൾക്ക് ഏതാണ്ട് ഒരു പേഷ്യന്റ് എന്ന നിലയിൽ സംഗതി വളർന്നിട്ടുണ്ട്. ഇതില്ലെന്ന് നിങ്ങൾ പറഞ്ഞാലും അത് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇടത്തരം ആശുപത്രിയിലെ കൊണ്ടുപോകും. എങ്ങനെ? National Leprosy Eradication Programme, National Tuberculosis Eradication Programme, അതുപോലെ ലെപ്രസി, ട്യൂബർക്ലോസിസ്, അതുപോലെ പല രോഗങ്ങളും, നാഷണൽ ഫൈലേറിയ എറാഡിക്കേഷൻ പ്രോഗ്രാം, ഈ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാം, ഈ കാര്യങ്ങളൊന്നും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇൻക്ലൂഡ് ചെയ്യാതെ, ഇടത്തരം ഹോസ്പിറ്റലിൽ ഇൻക്ലൂഡ് ചെയ്യാതെ, അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇൻക്ലൂഡ് ചെയ്യാതെ ഇങ്ങനെ മുന്നോട്ട് കടന്നു പോയാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഗതിയാകും, ഡോക്ടർമാരുടെ ഗതി എന്താകും, ബി എസ് സി നേഴ്സിംഗുകാരുടെ ഗതി എന്താകും, അവര് ലാബറട്ടറി ടെക്നീഷ്യൻ്റെ ഗതി എന്താകും? ഒരു സ്ഥാപനം മുന്നോട്ട് കടന്നു പോകണമെങ്കിൽ അതിന് മാൻ, മെറ്റീരിയൽ ആൻഡ് മണി ഇതിൻ്റെ ആവശ്യമുണ്ട്. എന്താവശ്യമാണ് നടക്കുന്നത്? ഡോക്ടർമാരുടെ സ്ഥിതികൾ എൺപത് ശതമാനം ഡോക്ടർമാരുടെ സ്ഥിതികൾ കഷ്ടതയിലാണ്. ഇന്ന് നേഴ്സുമാരുടെ സ്ഥിതികൾ കഷ്ടതയിലാണ്, ഭാരങ്ങളാണ്. അവർ ഓടി യു കെയിൽ ചെല്ലും, എന്നാൽ യു കെയിൽ നിന്നല്ല അവരെ ഓടിക്കുകയാണ്. കാനഡയിൽ ചെല്ലും, അവർ ഇവിടുന്ന് ഓടിക്കുകയാണ്. അതുപോലെ ന്യൂസിലൻഡ് അവിടെ നിന്നും ഓടിക്കുകയാണ്. ഇത് എങ്ങോട്ട് പോകും? യോഗ്യതയുള്ളവന് മാത്രമേ ഡോക്ടറാകാനായിട്ട് അനുവദിക്കാവൂ എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇടത്തരം ആശുപത്രികളുടെ ഓണേഴ്സ് മാനേജ്മെന്റ് എത്രയോ ഇടത്തരം ആശുപത്രികൾ ഈ അടുത്ത കാലത്ത് കൊട്ടാരക്കരയ്ക്ക് അടുത്തും അല്ലെങ്കിൽ മറ്റു പലയിടത്തും പൂട്ടിയതായിട്ട് പറയുന്നു. എന്നാൽ ഇതൊക്കെ അവരുടെ സംഘടനകളൊന്നും വേണ്ടി കണ്ടിട്ട് നടി നയിക്കുന്നില്ല. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഗവൺമെന്റ് ആശുപത്രിയിൽ ഗവൺമെന്റ് ആശുപത്രിയിൽ ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് ഇഷ്ടംപോലെ സാലറി കൊടുത്ത് ഓരോ ഡി എയും ഡി എയും വർക്കിങ്ങുമ്പോൾ പെൻഷൻകാർക്ക് ഉൾപ്പെടെ വർദ്ധിച്ച് വർദ്ധിച്ച് വരുമ്പോൾ പ്രൈവറ്റ് ഡോക്ടർമാരുടെ സ്ഥിതികൾ എന്താണ്? ഇടത്തരം ആശുപത്രിയിൽ അവർക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുമോ? അവർക്ക് സർട്ടിഫിക്കറ്റ് സൈൻ ചെയ്യാൻ എത്ര പേർക്ക് അധികാരമുണ്ട്? ഇങ്ങനെ നൂറുകണക്കിന് ആൾക്കാർ വരുന്നു. അത് അനേക ഹോസ്പിറ്റൽ വരുന്നു. ഈയിടെ കെ എം ചെറിയാൻ്റെ ഹോസ്പിറ്റൽ വന്നു, അതുപോലെ അസീസിയ മെഡിക്കൽ കോളേജ് വന്നു, സിയോൻ മെഡിക്കൽ കോളേജ് വന്നു. ഞാൻ ഇറങ്ങുമ്പോൾ ഇതൊന്നും ഇല്ല. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇഷ്ടം പോലെ ആശ പൈസ ഉണ്ടെങ്കിൽ, അത് ആശുപത്രി ഉണ്ടാ പൈസ ഉണ്ടെങ്കിൽ നല്ല ടൂറിസ്റ്റ് സെന്റർ വളരും. ആ ടൂറിസ്റ്റ് സെന്ററിലേക്ക് ഇത് നിക്ഷേപിച്ചാൽ ഈ ടൂറിസം കേന്ദ്രങ്ങൾ വളരും. ഇന്ന് കേരളത്തിലേക്ക് ഏറ്റവും വ്യവസായം ഏറ്റവും കൂടുതൽ മുന്നോട്ട് കടന്നു പോകാൻ കഴിയുന്ന ഒരു വ്യവസായമാണ് ടൂറിസ്റ്റ് വ്യവസായം. എന്നാൽ ഈ ടൂറിസ്റ്റ് വ്യവസായത്തെ അവർ വേണ്ട വിധം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇപ്പം ഞാൻ ടൂറിസം വ്യവസായത്തിലേക്ക് കാലുമാറുകയല്ല. അതുകൊണ്ട് ഇടത്തരം ആശുപത്രികൾ മരുന്നും വാങ്ങിച്ചും മന്ത്രം വാങ്ങിച്ചും ഷീറ്റ് വാങ്ങിച്ചും ട്രിപ്പ് വാങ്ങിച്ചും മരുന്ന് വാങ്ങിച്ചും ആൾക്കാരുടെ ചീത്തവിളി കേട്ടും ഇടത്തരം ആശുപത്രികൾ മുന്നോട്ട് കടന്നു പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടുമുണ്ട്. ഇന്ന് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഗവൺമെൻറ് വളരെ ലാഘവത്തോടെ കണ്ടിട്ട് എ പി എല്ലാവർക്കും ബി പി എല്ലാവർക്കും എല്ലാം ഫ്രീ കൊടുക്കുന്നു. ബി പി എല്ലാവർക്കും കൊടുത്തോട്ടെ, എ പി എല്ലാവർക്കും എന്തിനാണിത് കൊടുക്കണത് എന്നെനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരു K S R T C ബസ്സിൽ കയറി കഴിഞ്ഞാൽ എല്ലാവരും പേ ചെയ്യണം, എല്ലാവരും പേ ചെയ്യണം. A P L B P L വിശ്വാസമില്ല, എല്ലാം ചെയ്യണം. കടയിൽ നിന്നാൽ സാധനം വാങ്ങിച്ചാൽ പേ പേ ചെയ്യണം. പിന്നെ ഈ ആശുപത്രികൾക്ക് മാത്രം എന്താണ് ഒരു ഇത്? ഞാനൊരു കാര്യം പറയട്ടെ, മനുഷ്യർ അനേകർ ആത്മഹത്യ ചെയ്യുന്നു, മനുഷ്യർ അനേകം ആത്മഹത്യ ചെയ്യുന്നു. പൈസയ്ക്ക് വേണ്ടി ഒരുത്തൻ ഒരുത്തനെ കൊല്ലുന്നു, പുരയിട തർക്കത്തിന് വേണ്ടി അന്യൻ ചേട്ടനെ കൊല്ലുന്നു, അപ്പനെ കൊല്ലുന്നു. ഇങ്ങനെ അനേകം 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 കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൽ മെഡിക്കൽ പ്രൊഫഷണലുകളുടെ, ഡോക്ടർമാരുടെ, നഴ്സുമാരുടെ, ലാബോറട്ടറി ടെക്നീഷ്യന്മാരുടെ കാര്യങ്ങൾ വളരെ കഷ്ടതയിലാണെന്നുള്ള കാര്യങ്ങൾ ഇതിനൊരു സർവേ എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാകും. ഇത് വേണ്ടവണ്ണം മനസ്സിലാക്കി ചെയ്യണമേ. ഇത് ലൈക്ക് ചെയ്യാനായിട്ട് ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യണമേ, സബ്സ്ക്രൈബ് ചെയ്യണമേ, അതുപോലെ കമൻറ്റ് ചെയ്യണമേ, ഷെയർ ചെയ്യണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിൽ നിന്നും വിരമിക്കുന്നു. ഞാൻ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.